രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിക്കെതിരായ പരാമർശത്തിൽ നരേന്ദ്രമോദിക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. ചലച്ചിത്ര സംവിധായകൻ ലോഹിത് കുമാർ ബർമനാണ് പരാതി നൽകിയിരിക്കുന്നത്. ഹാത്തിഗൌ പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയിരിക്കുന്നത്. മോദിയുടെ പരാമർശം അത്യന്തം രാജ്യനിന്ദ നിറഞ്ഞതാണ്. ഒരു ഇന്ത്യൻ പൗരനെന്ന നിലയിൽ ഗാന്ധിക്കെതിരായ പരാമർശം സഹിക്കാനാവുന്നതല്ല. ഉചിതമായ നിയമപ്രകാരം മോദിക്കെതിരെ കേസെടുക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. പ്രധാനമന്ത്രിയുടെ ഗാന്ധി പരാമർശത്തിൽ തിരിച്ചടിച്ചിരിക്കുകയാണ് അതേസമയം തന്നെ കോൺഗ്രസും. നരേന്ദ്രമോദി മഹാത്മാഗാന്ധിയുടെ പൈതൃകം നശിപ്പിക്കുകയാണെന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് വിമർശിച്ചത്. 1982 റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി എന്ന സിനിമ പുറത്തു വരുന്നത് വരെ ഗാന്ധിയെക്കുറിച്ച് ലോകത്തിന് അറിയില്ലായിരുന്നു എന്ന പ്രധാനമന്ത്രിയുടെ പരാമർശത്തിനെതിരെയാണ് ജയറാം രമേശിന്റെ ഈ വിമർശനം. 1982 മുമ്പ് മഹാത്മാഗാന്ധിയെ അംഗീകരിക്കാതിരുന്ന ഏത് ലോകത്താണ് സ്ഥാനമൊഴിയുന്ന പ്രധാനമന്ത്രി ജീവിക്കുന്നത് എന്ന് എനിക്കറിയില്ല എന്നാണ് ജയറാം രമേശ് എക്സിൽ കുറിച്ചത്. മഹാത്മാഗാന്ധിയുടെ പാരമ്പര്യം ആരെങ്കിലും നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്ഥാനമൊഴിയുന്ന പ്രധാനമന്ത്രി മാത്രമാണ്. വാരണാസിയിലും ഡൽഹിയിലും അഹമ്മദാബാദിലും ഗാന്ധിയൻ സ്ഥാപനങ്ങൾ തകർത്തത് അദ്ദേഹത്തിന്റെ സർക്കാരാണ്. മഹാത്മാഗാന്ധിയുടെ ദേശീയത അവർ മനസ്സിലാക്കുന്നില്ല എന്നത് തന്നെയാണ് RSSന്റെ പ്രവർത്തകരുടെയും RSSന്റെയും മുഖമുദ്ര. അവരുടെ പ്രത്യയശാസ്ത്രം സൃഷ്ടിച്ച് അന്തരീക്ഷമാണ് നാഥുറാം ഗോഡ്സെയെ ഗാന്ധിയെ കൊലപ്പെടുത്താൻ പ്രേരിപ്പിച്ചത്. അവരുടെ ഈ മുഖമുദ്ര തന്നെയാണ്, ഈ പ്രത്യയശാസ്ത്രം തന്നെയാണ് ഗോഡ്സെയെ കൊണ്ട് മഹാത്മാവിനെ നെഞ്ചത്തേക്ക് നിറയൊഴിക്കാൻ പ്രേരിപ്പിച്ചതും. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മഹാത്മയുടെ ഭക്തരും ഗോഡ്സെയുടെ ഭക്തരും തമ്മിലുള്ള പോരാട്ടമാണ്. സ്ഥാനമൊഴിയുന്ന പ്രധാനമന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ ഗോഡ്സെ ഭക്തരായ സഹപ്രവർത്തകരുടെയും പരാജയം സുനിശ്ചിതമാണെന്നും ജയറാം രമേശ് പ്രതികരിച്ചു. ദേശീയ വാർത്താ ചാനലായ ABPക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രധാനമന്ത്രിയുടെ ഈ രൂക്ഷമായ പരാമർശം. മഹാത്മാഗാന്ധി ഒരു പ്രമുഖ വ്യക്തിയാണെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് ലോകം അറിഞ്ഞിരുന്നില്ല എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. മഹാത്മാഗാന്ധി ലോകത്തിലെ ഒരു മഹാനായിരുന്നു. ഈ 75 വർഷത്തിനിടയിൽ മഹാത്മാവിനെ കുറിച്ച് അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയെ കുറിച്ച് ലോകത്തെ അറിയിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ? എന്നോട് ക്ഷമിക്കൂ, അദ്ദേഹത്തെക്കുറിച്ച് ആരും അറിഞ്ഞിരുന്നില്ല. ഗാന്ധി സിനിമ ചെയ്തപ്പോഴാണ് അദ്ദേഹത്തെക്കുറിച്ച് ലോകത്ത് ജിജ്ഞാസ ഉണ്ടായത്. എന്നാൽ അത് ചെയ്തത് നമ്മളല്ല എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. മാർട്ടിൻ ലൂതർ കിങ്ങിനെയും നെൽസൺ മണ്ടേലയും പോലുള്ള മറ്റ് നേതാക്കളെ കുറിച്ച് ലോകം ബോധവാന്മാരാണെങ്കിൽ ഗാന്ധി അവരെക്കാൾ ഒട്ടും ചെറിയ ആളല്ലെന്നും മോദി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അഭിമുഖത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെയാണ് പ്രസ്താവനയെ വിമർശിച്ച് കോൺഗ്രസും രംഗത്തെത്തുന്നത്. ഇപ്പോ രാജ്യത്ത് കോൺഗ്രസ് മാത്രമല്ല, ഓരോ ജനങ്ങളും ഇപ്പോൾ മോദിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായി തുറന്നടിച്ചിരിക്കുകയാണ്, ശക്തമായി പ്രതിഷേധിക്കുകയാണ്. ഓരോരുത്തരുടെ വാക്കുകളിലും അത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓരോരുത്തരും പറയുന്നത് സ്കൂളിൽ പോവാത്തവനൊക്കെ ഇതല്ല ഇതിനപ്പുറവും പറയുന്നതാണ്. അതുപോലെ തന്നെ മറ്റു ചിലർ പറയുന്നത് പഠിക്കാൻ വിട്ടപ്പോൾ പഠിക്കണമായിരുന്നു, പകരം കല്ലെറിഞ്ഞും കുത്തിത്തിരിപ്പുണ്ടാക്കി നടന്നാൽ ഒന്നും അറിയാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ രാജ്യത്ത് ഓരോ കോണുകളിൽ നിന്നും, പല കോണുകളിൽ നിന്നും, അതായത് സംഘികൾ ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ കോണുകളിൽ നിന്നും ശക്തമായ പ്രതിഷേധമാണ് നരേന്ദ്രമോദിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ ഉണ്ടാകുന്നത്. അപ്പോഴും സംഘി കുഞ്ഞുങ്ങൾക്ക് മിണ്ടാട്ടമില്ല, ഗോഡ്സെ കുഞ്ഞുങ്ങൾക്കും മിണ്ടാട്ടമില്ല. ഇവരാരും ഇത് വലിയ പ്രാധാന്യമായി എടുക്കുന്നുമില്ല. ഒരുപക്ഷെ നാളെ ഗോഡ്സെയെ മഹാത്മാവായി ചിത്രീകരിച്ചാലും തെറ്റ് പറയാൻ കഴിയില്ല. കാരണം അവർക്കറിയുന്നത് അത് തന്നെയാണ്. ഇപ്പോൾ തന്നെ അതിനുള്ള നടപടികൾ തന്നെ തുടങ്ങിയിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇതിനു മുന്നേ നാം കണ്ടതാണ്, നാളുകൾക്ക് മുന്നേ ഗോഡ്സെക്ക് പൂജ നടത്തുന്ന ആൾക്കാരെയൊക്കെ. അങ്ങനെ ഗോഡ്സെ മഹാത്മാവാക്കി ചിത്രീകരിക്കാൻ പോലും ശ്രമിക്കുന്ന ഈ കൂട്ടങ്ങൾക്കിടയിൽ ശക്തമായി പ്രതിഷേധം ഉയരുന്നുണ്ടെങ്കിൽ അത് നാളെയുടെ പ്രതീക്ഷ തന്നെയാണ്.